ഇറക്കിയിരിക്കും. ഒരു തർക്കവും വേണ്ട. ഞാനീ പറഞ്ഞ വാക്ക് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ.
ജീവൻ ആപത്തുണ്ടാകുന്ന തരത്തിലുള്ള ശത്രുക്കളോ അത്തരത്തിലുള്ള
എത്രയോ എത്ര തവണ എൻ്റെ മൂന്ന് കാറ് ബോംബെറിഞ്ഞ് തകർത്തിട്ടുണ്ട്. ഞാൻ കണ്ണൂർ ആ ജില്ലാ ആസ്പത്രിയിൽ വന്ന് ഇറങ്ങുമ്പോൾ ആളെല്ലാം ഇങ്ങനെ അന്തം കെട്ടി നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് ഷെല്ല് മാത്രമേ ഉള്ളൂ, വെറും ഷെല്ല് തെറിച്ചതേ ഉള്ളൂ. മുപ്പത്തൊന്ന് ദിവസം എടുത്തു ആ ഷെല്ല് പെറുക്കിയെടുക്കാൻ. എനിക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ നടത്തുന്ന അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്.
എങ്ങനെയാണ് ഈ ക്രൂരനായ മുഖം ഇവരൊക്കെ വരുത്തി തീർത്തത്?
ആരുടെയും മുമ്പിൽ തലതാഴ്ത്താനുള്ള താല്പര്യം എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എതിർക്കുന്നവരെ എതിർക്കുക. പിണറായി വിജയന്റെ സാമ്രാജ്യമാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ പിണറായി വിജയന്റെ സാമ്രാജ്യത്തെ പോലും പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് ഈ സംഘടന ഇത് ഈ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് വന്നിട്ടുള്ളത്.
ആരാണ് ഈ പറയുന്നത് ഇത് ചെഞ്ചുകപ്പ് മണ്ണാണെന്ന്?
അതൊക്കെ പിണറായിനെ പോലത്തെ ആളുകൾ പറയുന്ന, നമ്മളെ നമ്മളെ ഗോവിന്ദ മാഷെ പോലത്തെ ആളുകൾ വായി തോന്നുന്നതൊക്കെ പറയുന്ന ഒരു കക്ഷികളാണ്.
തോറ്റുപോകും എന്ന് പറയുന്ന ഒരു പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അതൊരു വസ്തു അത് അതൊരു വസ്തുത വിരുദ്ധല്ലേ പറയുന്നത്. ഇപ്പോഴെവിടെയാ കോൺഗ്രസിന്റെ അകത്ത് ഇതുപോലുള്ള പടലപ്പിണക്കം?
Nation First ഇൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് Kannur M P K Sudhakaran സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം,
സുഖമായിരിക്കുന്നു?
സുഖാണ്.
അതെ, രാഷ്ട്രീയത്തിൽ ഒരുപാട് നാളത്തെ പ്രവൃത്തി പരിചയമുള്ള ഒരു സമുന്നത നേതാവ്. ഈ ശത്രുക്കൾ പറയുന്നു ഒരു ആ, ഭയങ്കര ദേഷ്യക്കാരനായ ഒരു വ്യക്തിയാണെങ്കിലും അടുത്ത് സംസാരിക്കുന്നവർ, ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളൊക്കെ പറയുന്നത് ഒരു അപ്പാപ്പനെ പോലെ, സ്വന്തം അപ്പാപ്പനെ പോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ എന്നാണ്. എങ്ങനെയാണ് ഈ ക്രൂരനായ മുഖം ഇവരൊക്കെ വരുത്തി തീർത്തത്?
ക്രൂരനായ മുഖം വെളുത്തു തീർത്തത് എനിക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ നടത്തുന്ന അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. ആരുടെയും മുമ്പിൽ തലതാഴ്ത്താനുള്ള താല്പര്യം എനിക്കില്ല. ഞാൻ ഏതിനെയും നേരിടാൻ കെൽപ്പും തൻ്റേടമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എതിർക്കുന്നവരെ എതിർക്കുക, അനുകൂലിക്കുന്നവരെ അനുസരിക്കുക, അതാണ് എൻ്റെ ഒരു പോളിസി.
അതെ,
മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ നല്ല ജനസേവകനാണ്. ഒരുപാട് ആളുകൾക്ക് ഞാൻ ചെയ്യുന്ന സേവനം പോലെ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നിർധനരായ, പാവപ്പെട്ട, കഷ്ടപ്പെടുന്ന, സങ്കടപ്പെടുന്ന, ദുഃഖിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാനും എല്ലാറ്റിലും ഞാൻ സജീവമായി സക്രിയമായി നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ നാട്ടിൽ ഈ പ്രദേശത്ത് ഞങ്ങളൊക്കെ ഒരുപാട് വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പട്ടിണി കിടക്കുന്നവർക്ക് ഞങ്ങൾ ബാക്കിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചികിത്സിക്കേണ്ടവരെ നമ്മൾ ചികിത്സിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സ ചികിത്സയിൽ കിടക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ നോക്കി നടക്കുന്ന ആളുകളാണ്. മാനുഷിക പരിഗണന നന്നായി കൊടുക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ ശൈലിയാണ് എൻ്റെ ശൈലി. ആവശ്യക്കാരന് അവൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ് അത് സഹായിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് സഹിക്കാത്ത ഒരു രാഷ്ട്രീയ എതിരാളികൾ എനിക്കുണ്ട്. എൻ്റെ ഈ സേവനം ഈ സേവനമാണ് കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിൻ്റെ കരുത്തും. എല്ലാ ആളുകളും എന്തുകൊണ്ട് ഒറ്റക്കെട്ടായി കണ്ണൂർ ജില്ലയിൽ നിൽക്കുന്നു?
അതെ
കോൺഗ്രസിൻ്റെ അകത്ത് കൂടി ഒരു അഭിപ്രായ വ്യത്യാസമില്ല, രണ്ടഭിപ്രായമില്ല, ഒറ്റക്കെട്ടാണ്, ഒരു മനസ്സാണ്. എന്തുകൊണ്ടുണ്ടാക്കാൻ സാധിച്ചു? ആ ഐക്യം നമ്മളുടെ നേതൃത്വത്തിൻ്റെ കഴിവും നേതൃത്വത്തിൻ്റെ സ്വഭാവവും പെരുമാറ്റവും കൊണ്ടുണ്ടാക്കിയെടുത്ത ഒരു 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 നേട്ടമാണ്. ആ നേട്ടം നമ്മളെ, അതാണ് നമ്മുടെ അസ്തിത്വം, അതാണ് നമ്മുടെ കൈമുതൽ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. ആ നേട്ടം വെച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ഈ റിസൾട്ടൊക്കെ ഉണ്ടാക്കിയത്. കണ്ണൂർ നമ്മൾ വമ്പിച്ച ഭൂരിപക്ഷം നേടി.
അതെ
ആ ഭൂരിപക്ഷം നേടിയത് ഐക്യമില്ലെങ്കിൽ നേടാൻ സാധിക്കില്ലല്ലോ. തമ്മിലടിക്കുന്നൊരു പാർട്ടിയാണ് കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് എങ്കിൽ ഈ നേട്ടമുണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. യു ഞങ്ങൾ കോൺഗ്രസ് മാത്രമല്ല, ഞങ്ങൾ ഘടകകക്ഷികൾ പോലും ഒരു പാർട്ടിയെ പോലെ, മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഒരു ഘടകകക്ഷിയല്ല, ഞങ്ങളുടെ പാർട്ടിയാണ്. ഞങ്ങളോട് അത്രമാത്രം സ്നേഹത്തോടെയും ഐക്യത്തോടെയും ഞങ്ങളിവിടെ കൊണ്ടുപോകുന്നുണ്ട് ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും ഒക്കെ.
ഉം.
അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ് കണ്ണൂരിൻ്റെ. ആ കണ്ണൂരിൻ്റെ പ്രത്യേകതയാണ് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ കൊട്ടക്കൊത്തളമായിരുന്നു ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. പിണറായി വിജയൻ്റെ സാമ്രാജ്യമാണെന്ന് നിങ്ങൾ ഓർക്കണം. ആ പിണറായി വിജയൻ്റെ സാമ്രാജ്യത്തെ പോലും പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് ഈ സംഘടന ഇത് ഈ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് വന്നിട്ടുള്ളത്. പിണറായി വിജയൻ്റെ പിന്നെ എന്താണ് ധർമ്മടം നിയോജക മണ്ഡലത്തിൽ സി പി എം വളരെ പുറകോട്ട് പോയി, വളരെ പുറകോട്ട് പോയി.
അതെ
എന്തുകൊണ്ട് പോയി? പിണറായി വിജയന്റെ ധിക്കാരപരമായ രാഷ്ട്രീയ സമീപനത്തോട് സി പി എംകാർ തന്നെ എതിർക്കുകയാണ്. പാർട്ടിക്കകത്ത് വിമർശനമാണ്, എല്ലാ യോഗങ്ങളിലും ചർച്ചയാണ്. പിണറായി വിജയന്റെ ഏകാധിപത്യം അവസാനിപ്പിക്കണമെന്ന് സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ പരസ്യമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാർട്ടിക്കകത്ത് വലിയ തർക്കങ്ങൾ നടക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഏകാധിപത്യ പ്രവണത കൊണ്ടാണ്. ഞങ്ങൾക്കതില്ല. ഞങ്ങൾക്ക് സമചിത്ത സാമാന്യം നമ്മൾ എല്ലാ ആളുകളോടും ഒരുപോലെ സ്നേഹത്തോടെ പെരുമാറി ആ സ്നേഹത്തോട് നമ്മൾ അവരെ കൊണ്ട് നമ്മൾ അംഗീകരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ് നമുക്ക്. ഭയപ്പെടുത്തിയിട്ടുള്ള അംഗീകാരമല്ല, സ്നേഹിച്ചുള്ള അംഗീകാരമാണ്.
അതെ
ആ അംഗീകാരത്തിൻ്റെ വ്യത്യസ്തത ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ ഇപ്പോൾ കണ്ണൂർ ചെഞ്ചുകപ്പ് മണ്ണാണെന്ന് ഇടതുപക്ഷം പറയുന്നു.
ആ
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അത്തരം ഒരു കാഴ്ചയല്ല നമ്മൾ കണ്ടത്.
അല്ല അല്ല
അപ്പോൾ ആരാണ് ഈ പറയുന്നത് ഇത് ചെഞ്ചുകപ്പ് മണ്ണാണെന്ന്?
അതൊക്കെ പിണറായിനെ പോലത്തെ ആളുകൾ പറയുന്ന, നമ്മളെ നമ്മളെ ഗോവിന്ദ മാഷെ പോലത്തെ ആളുകൾ വായി തോന്നുന്നതൊക്കെ പറയുന്ന ഒരു കക്ഷികളാണ്. എന്താണ് സത്യം, എന്താണ് വസ്തുത എന്ന് അറിയാതെ അദ്ദേഹത്തിന് മനസ്സിൽ തോന്നുന്നത് പറയുന്നതാണ് ഗോവിന്ദ മാഷ സ്റ്റേറ്റ്മെന്റ്. എപ്പോഴും ഏത് സമയത്തും വസ്തുതാപരമായി ഒരു കാര്യം സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ട് സത്യം സത്യമായി പറയാനുള്ള തൻ്റെ ഇടവും നട്ടെല്ലും അവർക്കില്ല. നമ്മൾ കോൺഗ്രസ് അവിടെ ചില സി പി എം അവിടെ ദുർബലമാണ് എന്ന് പറയാൻ, ആ ദുർബലമാണെന്ന് പറയേണ്ട തൻ്റെ ഇടം വേണം. ഞങ്ങൾ ദുർബലരാകുന്നു, അത് നമുക്ക് പരിഹരിക്കണം എന്നല്ല പറയുന്നത്.
തീർച്ചയായും.
ആ ദുർബലത മറച്ചു വെച്ചുകൊണ്ട് നമ്മളാണ് മുൻപിൽ, നമ്മളാണ് കഴിവിൽ, നമ്മളാണ് മികവിൽ മുന്നിൽ എന്ന നിലയിലേക്ക് ഒരു ഒരു എന്താ പറയുക ഒരു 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 ആത്മാഭിമാനം രക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ് കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ആളുകൾക്കുള്ളത്. അത് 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 പ്രാവർത്തികമാകുന്നതല്ല, അത് നിലനിൽക്കുന്നതല്ല. അത് ജനങ്ങൾക്കറിയാം, സി പി എംകാർക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഗോവിന്ദ മാഷ് പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് സി പി എംകാർ തന്നെ പരിഹസിക്കാറുണ്ട്. അങ്ങനെയൊക്കെ കണ്ണൂരിൽ നമ്മളൊക്കെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് നമുക്കതിനകത്ത് ആശങ്കയും ഭയപ്പാടൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാഴ്ചപ്പാടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ മാർഗത്തിലൂടെ പോകും. ഞങ്ങളെ മുമ്പിൽ ആര് മാർഗതടസ്സം സൃഷ്ടിച്ചാലും തട്ടിമാറ്റി പോകാനുള്ള രാഷ്ട്രീയമായ കരുത്തും ശക്തിയും കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്.
അതെ, ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ പടലപ്പിണക്കങ്ങൾ ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ ഇടതുപക്ഷം പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഇവർ വിജയിച്ചു, ഇനി അടുത്ത് വരുന്നത് പടലപ്പിണക്കങ്ങളുടെ കാലമാണ്, ഇനി വഴക്കിട്ട് ഇവർ തോറ്റുപോകും എന്ന് പറയുന്ന ഒരു പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അതൊരു വസ്തു അത് അതൊരു വസ്തുത വിരുദ്ധല്ലേ പറയുന്നത്. ഇപ്പോഴെവിടെയാ കോൺഗ്രസിൻ്റെ അകത്ത് ഇതുപോലുള്ള പടലപ്പിണക്കം? എവിടെ മുമ്പുണ്ടായിട്ടുണ്ട്? മുമ്പ് നമ്മൾ പടലപ്പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നേതാക്കന്മാർ തമ്മിൽ തർക്കമുണ്ട്. ഈ അടുത്ത കാലം എവിടെയെങ്കിലും കോൺഗ്രസിൻ്റെ അകത്ത് നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എവിടെയാ തർക്കം? ആരാര് തമ്മിലെ തർക്കം? ഒരു തർക്കവും ഇല്ല. നമ്മൾ വളരെ ഐക്യത്തോടെയാണ് ഇന്ന് പോകുന്നത്. Sunny Joseph K P K P C സിയുടെ പ്രസിഡന്റായി എല്ലാ ആളുകൾക്കും അംഗീകരിക്കപ്പെട്ട ഒരു പ്രസിഡന്റാണ് അദ്ദേഹം. അത് മാത്രമല്ല, നമ്മളെ പ്രതിപക്ഷ നേതാവായാലും നമ്മുടെ രമേശ് ചെന്നിത്തലയടക്കം കെ മുരളീധരനടക്കം നമ്മുടെ എല്ലാ നേതാക്കന്മാരും വളരെ ഐക്യത്തോടു കൂടി പോകുന്ന ഒരു സന്ദർഭമാണ്.
ഉം. അതെ
എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിച്ചു കൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇന്നലെ കമ്മിറ്റി കൂടി, കോർ കമ്മിറ്റി കൂടിയിരുന്നു. എല്ലാം നല്ല സൗഹൃദപരമായി ചർച്ച നടത്തി. ഇനി അടുത്ത ദിവസം നമ്മൾ യു ഡി എഫിൻ്റെ യോഗം വിളിച്ചിട്ടുണ്ട്. ആ ഇരുപത്തി മൂന്നാം തീയതി യു ഡി എഫിൻ്റെ യോഗമുണ്ട്. യു ഡി എഫിൻ്റെ യോഗത്തിൽ ഘടകകക്ഷികളും നമ്മളും തമ്മിൽ എല്ലാ ചർച്ചകളും നടത്തി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. അപ്പൊ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി സർക്കാരിനെ താഴെ ഇറക്കി കോൺഗ്രസ് അധികാരത്തിലെത്തും
ഇറക്കിയിരിക്കും, ഒരു തർക്കവും വേണ്ട. ഞാനീ പറഞ്ഞ വാക്ക് നിങ്ങൾ കുറിച്ച് വെച്ചോളൂ. അതിൻ്റെ റിസൾട്ട് വന്നാൽ നമ്മൾ തമ്മിൽ മുഖാമുഖം ഒന്ന് കാണാം, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. ഞാൻ വീണ്ടും ഇവിടെ തന്നെ വരും.
ആ
എനിക്കും ആത്മവിശ്വാസമുണ്ട് കോൺഗ്രസിൽ.
ആ ആ ആ
കാരണം ഭരണവിരുദ്ധ വികാരമില്ല എന്ന് എം വി ഗോവിന്ദനും പിണറായി വിജയനും പാർട്ടി അടിമകളും എല്ലാം പറഞ്ഞാൽ തന്നെയും ഭരണവിരുദ്ധ വികാരമുണ്ട്, അതിൽ സംശയമൊന്നുമില്ല എന്നുള്ളതാണ്.
ആ ആ ഉണ്ട് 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 ഇല്ല. അല്ല, അതിനകത്ത് എന്താണെന്നറിയോ, ഇതിനകത്ത് പിണറായി വിജയൻ്റെ ഭരണത്തിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്, അതിന് ഇത്രയും കാലം കൊണ്ട് അദ്ദേഹം കൂടി ഉണ്ടാക്കിയൊരു നേട്ടം എന്താ? നേട്ടം എന്താ? ഉമ്മൻചാണ്ടി ഭരിച്ചു,
അതെ
ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയില്ലേ? എണ്ണപ്പെട്ട നേട്ടങ്ങൾ, നോക്കി പറയാവുന്ന നേട്ടങ്ങൾ എത്രയുണ്ട് ഉമ്മൻചാണ്ടിയുടേത്. കെ കരുണാകരൻ്റെ കാലഘട്ടങ്ങളിൽ കേരളത്തിൽ ഉയർന്നു വന്ന പുതിയ പുതിയ എത്ര എത്ര സംരംഭങ്ങളാണ് പിണറായി വിജയൻ്റെ സംരംഭങ്ങളിൽ ഒന്ന് പറഞ്ഞ് ഒറ്റയൊന്ന്. ഏതാ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിൽക്കാൻ നിലനിർത്താൻ സാധിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെ സ്തംഭം പറയും. ഏതാ സ്തംഭം? ഇത്രയും വർഷം ഭരിച്ചില്ലേ അദ്ദേഹം? ഇല്ല. സാമ്പത്തികമായ രംഗത്ത് ഇത്രയും ക്രമക്കേട് കാണിച്ചൊരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സാമ്പത്തിക ഇടപാടിൽ അക്രമമാണ് കാണിക്കുന്നത്. നമ്മുടെ ശബരിമലയിലെ പണം സ്വർണം കടത്തിക്കൊണ്ടുപോയി. ആ അതിനെക്കുറിച്ചൊരു അന്വേഷണം കൃത്യമായി നടത്തിയോ?
അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആര് എന്ന് മനസ്സിലാക്കാൻ ഒരു അന്വേഷണം നടത്തിയോ? എന്തേ നടത്താത്തത്? നടത്തിയാൽ അത് എത്തുന്നത് സി പി എമ്മിലേക്കാണ്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ആ രണ്ടുപേരും ഇടതുപക്ഷ സർക്കാർ ഇടതു ഇടതുപക്ഷക്കാരാണ്, സി പി എംകാരാണ്. അവർ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇടതും വലതും നിൽക്കുന്ന രണ്ടാളുകളാണ്. ആ രണ്ടുപേർ ജയിലിൽ കിടക്കുന്ന രണ്ടുപേർ അവർ പുറത്തു വന്നില്ലല്ലോ.
ഇല്ല, വന്നിട്ടില്ല.
ഇല്ല, അവർ അവർ അവരിപ്പോൾ കിടക്കുന്നു. അതിൻ്റെ പിറകിൽ ആ രണ്ടുപേര് മാത്രമാണോ? ആ രണ്ടുപേർ മാത്രമാണോ ആ ഒരു ആ സ്വർണം കടത്തിയതിൻ്റെ പിറകിൽ?
ഉണ്ട്.
എന്തേ ബാക്കിയുള്ളവരെ കണ്ടുപിടിക്കാത്തത്?
ഇല്ല.
എന്തേ അന്വേഷണം പോകാത്തത്? അന്വേഷണം പോയാൽ എത്തുന്നത് അത് ചിലപ്പം പിണറായിയുടെ അടുത്ത് പിണറായിയിൽ വരെ എത്താം. പിണറായിയെ സംബന്ധിച്ച് എല്ലാറ്റിലും കറപ്ഷനാണ്. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കടത്ത്, അദ്ദേഹത്തിൻ്റെ വെള്ളിക്കടത്ത്, അദ്ദേഹത്തിൻ്റെ പിന്നെ കരിമണൽ കടത്ത്, കരിമണൽ കടത്തിലെ കടം പൈസ, പിന്നെ ഒരു ജോലിയും ചെയ്യാത്ത, ഒരു സർവീസും ചെയ്യാതെ നമ്മുടെ പിന്നെ പിണറായി വിജയൻ്റെ മകളുടെ അക്കൗണ്ടിലേക്ക് പോയ കാശ്, ഇതൊക്കെ എവിടുന്നാ?
ഉം. എക്സാലോജിക്.
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒരു നാട്ടിൽ നടക്കുന്ന നടക്കുന്നതാണോ? ഒരു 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 നമ്മളെ പോലത്തെ ഒരു വ്യവസ്ഥാപിത സംവിധാനത്തിൽ നടക്കുന്ന കാര്യമാണ് ഇതൊക്കെ. മാസാമാസം പൈസ കൊടുക്കുക പിണറായി വിജയൻ്റെ മകളെ അക്കൗണ്ടിലേക്ക്, എന്തിന്? എന്ത് സർവീസ് ചെയ്തിട്ടാ? അതെന്ത് എന്ത് അക്കൗണ്ടിലാണ് പൈസ പോണത്? ആരെ പൈസയാണത്? എന്ത് പൈസയാണത്? ഇതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഒരന്വേഷണവും ഇല്ലല്ലോ. പണം ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. അമ്മൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ അമ്മ മക്കളുടെ മകളുടെയും മകൻ്റെയും അക്കൗണ്ടിൽ കോടാനുകോടികൾ ഇന്ന് ബാങ്കിൽ വിദേശത്ത് ഫണ്ടിലുണ്ട് എന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. കോടാനുകോടി, കോടാനുകോടി, അടി അടിത്തറയിട്ട് ഞാൻ പറയാണ്, കോടാനുകോടി പണം അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ട് പണം.
ഉം.
അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ വേറെ എത്ര പേരുണ്ടായിട്ടുണ്ട്? ആരെക്കുറിച്ചെങ്കിലും ഞങ്ങളിങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ?
ഉം.
ഇല്ലല്ലോ. സച്ചിദാന അച്യുതാനന്ദനെ പോലുള്ള സത്യസന്ധനായ രാഷ്ട്രീയ നേതാവിനെ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. എന്ത് വന്നാലും നേരെ വാ നേരെ പോ എന്ന് പറയുന്നതാണ് അച്യുതാനന്ദന്റെ നയം. പക്ഷേ പിണറായി വിജയന്റെ നയം അതാണോ? അതല്ല. നൂറ് ശതമാനം അദ്ദേഹത്തിൻ്റെ വ്യക്തിഗതമാണ് എല്ലാ കാര്യങ്ങളും. അതിനപ്പുറത്ത് അദ്ദേഹത്തിന് മറ്റൊരു ചിന്തയില്ല. നാടിൻ്റെയോ നാട്ടാരുടെയോ പാർട്ടിക്കാരുടെയോ പോലും പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല.
അതെ.
അദ്ദേഹത്തിൻ്റെ താല്പര്യം, അദ്ദേഹത്തിൻ്റെ കുടുംബ താല്പര്യം. അതിനപ്പുറത്ത് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയവും ഇല്ല, അദ്ദേഹത്തിന് ഒരു പ്രവർത്തനവും ഇല്ല. ഇതാണ് യാഥാർത്ഥ്യം, അനുഭവം അതാണ്.
അതെ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി ക്ഷേമ പെൻഷൻ കുറച്ച് പൈസ കൂട്ടി, ആ, ക്ഷേമ പെൻഷൻ കൂട്ടി കൊടുക്കുന്നു. ഇപ്പോൾ അപ്പോൾ മാധ്യമങ്ങളെല്ലാം ചോദിക്കുന്നു, ഇലക്ഷന് മുൻപുള്ള ഒരു വെറും ആ, തട്ടിക്കൂട്ട് പരിപാടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് നിഷേധിക്കുന്നു.
അതെ, ആ ആ
പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മണിയാശാൻ പറഞ്ഞത് നമ്മൾ കേട്ടു, കി- കിട്ടിയ കാശ് കാശിനെ മേടിച്ച് കഴിച്ചിട്ട് നന്ദികേട് കാണിച്ചല്ലേ.
കേട്ടില്ലേ? അതാ ഒരു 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 സംസ്കാരമുള്ള പറയുക ആ വാക്ക്, പദപ്രയോഗം സംസ്കാരമുള്ള പറയോ? മണിയാശാൻ, മണിയാശാൻ ആരാ?
മണിയാശാനെ പോലത്തെ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ വേറെ ഒരാളുണ്ടാവില്ല. വായി തോന്നിയ വൃത്തികെട്ട എല്ലാ പദങ്ങളും അദ്ദേഹം ഉപയോഗിക്കും. ഒരു ഒരു സംസ്കാരമില്ലാത്തൊരു നേതാവാണ് മണി മണിയാശാൻ. അല്ലെങ്കിൽ ആ വാക്കൊക്കെ പറയും അദ്ദേഹം. എന്ത് വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്?
പൊതുജനത്തിന്റെ മാനത്തിന് വിലയില്ല എന്ന് പറയുന്ന പോലെയാണ്.
ആ, പൊതുജനത്തിന് ഒരു ഒരു വിലയുമില്ല, അയാൾക്കാണ് വില മണിയാശാൻ.
ശരി, അപ്പോൾ കുറേയേറെ വർഷമായി രാഷ്ട്രീയത്തിൽ സജീവമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു നിമിഷം പങ്കുവയ്ക്കാമോ?
സന്തോഷം സന്തോഷം തോന്നിയ നിമിഷം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ രാഷ്ട്രീയ മത്സരത്തിലും രാഷ്ട്രീയ പോരാട്ടത്തിലും വിജയിക്കുന്ന നിമിഷങ്ങളാണ് എൻ്റെ സന്തോഷ നിമിഷം.
വ്യക്തിപരമായി സഹായങ്ങൾ ചെയ്ത സമയം, അതുപോലെ ഓർമ്മിക്കാൻ ഓർമ്മയിലുള്ള ഒരു നല്ലൊരു സംഭവം.
ഓർമ്മയിലൊക്കെ ഉള്ളത് ഒരുപാടുണ്ട്. നമ്മളിപ്പം ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഭവനങ്ങൾ ഭവനങ്ങളില്ലാത്ത ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഭവനങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു കൺസ്ട്രക്ഷൻ നടത്തുന്നുണ്ട്. എവിടെയാണ് സ്ഥലത്തിൻ്റെ പേര്?
ഉം.
നമ്മളെ പിന്നെ ഈ വൈക്കം സത്യാഗ്രഹത്തിലെ ഏ തളിപ്പറമ്പിൽ തളിപ്പറമ്പിൽ നമ്മളൊരു ഒരു വീട് എടുത്തു കൊടുക്കുന്നുണ്ട്. അതാരാന്ന് ചോദിച്ചാൽ നമ്മളെ ആൾ പേരെന്തേനും ഏ രാമൻ എളിയത്ത് എളയത് എന്ന് പറഞ്ഞ് നമ്മൾ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ അകത്ത് നേതൃത്വം കൊടുത്ത ഒരു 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 നേതാവുണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം. ഉം.
സമ്പന്നനായ നേതാവായിരുന്നു. അദ്ദേഹത്തിന് ആനയുണ്ടായിരുന്നു, അദ്ദേഹത്തിന് വണ്ടികളുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമിയുണ്ടായിരുന്നു. അദ്ദേഹം ആ വൈക്കം സത്യാഗ്രഹം നയിച്ച് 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 സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി അദ്ദേഹം ആ സ്ഥലം വിടേണ്ടി വന്നു. ആ സ്ഥലം വിട്ടപ്പോൾ കൂട്ടുകുടുംബങ്ങളെല്ലാവരും പല ഭാഗത്തേക്ക് ചെതറിപ്പോയി. ആ കൂട്ടുകുടുംബം പിന്നെ തമ്മിൽ തമ്മിൽ കണ്ടുമുട്ടിയിട്ടില്ല. ഇനി ഞാനതിനെക്കുറിച്ചിട്ട് ഒരു അന്വേഷണം നടത്താൻ നോക്കി, ആ ഇവരൊക്കെ എവിടെയാണ് ഉള്ളതെന്ന്. ആ അന്വേഷണത്തിൽ ഞാൻ ഒരു ഒരു കുടുംബത്തെ ഞാൻ കണ്ടുമുട്ടി തളിപ്പറമ്പിൽ. ആ തളിപ്പറമ്പിൽ അവരൊരു ചെറിയൊരു കൊച്ചു വീടിൽ കൊച്ചു വീടിൽ അവർ താമസിക്കുന്നു. പിന്നെ ഒരു ചോ മഴ മഴയെല്ലാം വന്നാൽ ചോരുന്നൊരു വീടാണ്. ആ വീട്ടിൽ അവർ താമസിക്കുന്നത്. ഏത് ആനയും ഭൂമിയും പാറും കാറും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ ഒരു അംഗമാണ് ഇവിടെ താമസിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ അവരെല്ലാം തമ്മിൽ തമ്മിൽ വിട്ടുപോയി, കുടുംബം തകർന്നു പോയി ആകെ മൊത്തമായിട്ട്.
അതെ.
ആ അദ്ദേഹത്തിന് വേണ്ടി ഞാനിപ്പോൾ ഒരു വീട് കെട്ടിക്കൊടുക്കുന്നുണ്ട് നമ്മുടെ തളിപ്പറമ്പിൽ. നമ്മളവിടെ അദ്ദേഹത്തിനോടുള്ള ഒരു ആദരവ്, ആ വൈക്കം സത്യാഗ്രഹത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക്, അദ്ദേഹത്തിൻ്റെ റോൾ, അതിന് അതിൻ്റെ അദ്ദേഹം സഹിക്കേണ്ടി വന്ന ത്യാഗം, കഷ്ടപ്പാട്, അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് തോന്നി എനിക്ക് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാളെന്ന നിലക്ക് അയാളിങ്ങനെ സഹായിക്കണം തോന്നിയപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വീടിൻ്റെ പണിയാടെ പൂർത്തിയാകാൻ പോവുകയാണ് പൂർത്തിയാകാൻ പോവുകയാണ്.
അതെ.
അങ്ങനെ നമുക്കൊരു നമുക്കൊരു മനസ്സിന് സന്തോഷകരമാകുന്ന അങ്ങനത്തെ ഒരുപാട് കാര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നമ്മൾ ഈ എടക്കാട് മണ്ഡലത്തിൽ മാത്രം നമ്മൾ മൂന്ന് വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മൂന്ന് വീട് ഭവനമില്ലാത്ത കൂട്ടർക്ക് മൂന്ന് വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരുപാട് ആശുപത്രി കിടക്കുന്ന രോഗികൾക്ക് ചികിത്സ, അതൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആളുകൾക്ക് നമ്മൾ ജനങ്ങളുടെ സ്നേഹവും ജനങ്ങളുടെ വിശ്വാസവും ആർജിക്കുന്നത് അവരെ സേവിച്ചിട്ടാണ്, അവരെ സ്നേഹിച്ചിട്ടാണ്, അവരെ സഹായിച്ചിട്ടാണ്. എനിക്കിവിടെ ജനകീയ പിന്തുണ, നല്ല ജനകീയ പിന്തുണയുണ്ട്.
അതെ
എനിക്ക് വലിയൊരു ഒരു ഇവിടെ ഒരു കഷ്ടപ്പാടൊന്നും എനിക്കില്ല, എതിരാളികളും എനിക്കില്ല. സി പി എമ്മിലും എനിക്ക് എതിരാളികളില്ല ഇപ്പോൾ ഇവിടെ, ഇപ്പോൾ ഇല്ല, സത്യമാണ്. നേതാക്കന്മാർക്കുണ്ടാവാം, പക്ഷേ അനുയായികൾക്കൊന്നും എന്നോട് തർക്കം തർക്കമൊന്നുമില്ല. സി പി എംകാർക്ക് ആർക്കും എന്നോട് ഒരു അഭിപ്രായ വ്യത്യാസം ഈ ഈ പ്രദേശത്ത് എൻ്റെ കണ്ണൂർ ജില്ലയിലില്ല. അതൊക്കെ നമ്മളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്, നമ്മുടെ സേവനത്തിൻ്റെ ഒരു ഭാഗം അവർ കാണുന്നു, അതെല്ലാവരും കേൾക്കുന്നു, അതെല്ലാവരും അത് അത് മനസ്സിൽ വെച്ച് അവർ എന്നെ ബഹുമാനിക്കുന്നു. അതാണ് സി പി എമ്മിലും ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്.
അതെ. ഈ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം എപ്പോഴെങ്കിലും ജീവൻ ആപത്തുണ്ടാകുന്ന തരത്തിലുള്ള ശത്രുക്കളോ അത്തരത്തിലുള്ള
എത്രയോ എത്ര തവണ എൻ്റെ മൂന്ന് കാറ് എൻ്റെ മൂന്ന് കാറ് ബോംബെറിഞ്ഞ് തകർത്തിട്ടുണ്ട്. മൂന്ന് കാറ്. ഒരു തവണത്തെ അക്രമത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത് നേറോ എസ്കേപ്പാണ്. അന്ന് ഞാൻ ഉച്ചക്ക് ഭക്ഷണവും കഴിച്ച് പിന്നെ പേരാവൂരിലെ അല്ല ഇരിട്ടിയിലെ പിന്നെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഞാൻ ഭക്ഷണവും കഴിച്ച് പുറത്തിറങ്ങി. ഞാൻ പേരാവൂരിൽ നിന്ന് തിരിച്ച് ഞാൻ രാജീവ് ഗാന്ധിയുടെ ഒരു സ്റ്റാച്യു ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് കാറിൽ കിടന്ന് ഞാനിങ്ങനെ ഒന്നിങ്ങനെ കിടന്നിങ്ങനെ ഒരു ചെറിയൊരു സ്റ്റെപ്പ് അങ്ങ് പോകും. അപ്പോൾ അതിന് ഞാനൊരു ഒരു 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 പെട്ടി ഒരു ബോക്സ് വെക്കും എൻ്റെ പിറകിൽ, ഒരു ബ്രീഫ് കേസ് ബ്രീഫ് കേസ് വെക്കും.
ഉം. ഉം.
ബ്രീഫ് കേസ് വെക്കുന്നത് ഒന്ന് തലയാട് വെക്കാനും, രണ്ട് അഥവാ കല്ലാ മറ്റോ എറിയുന്നുണ്ടെങ്കിൽ ബോംബെറിഞ്ഞ് കാറ് രണ്ടെണ്ണം പൊട്ടിയതാ, പൊളിഞ്ഞ കത്തിയതാന്ന് അതിന് മുമ്പ് തന്നെ. അതിന് ശേഷം ഇതിൽ ഒരു കാറ് കത്തിച്ചു, എൻ്റെ കാറ് കത്തിച്ചു. ഞാൻ ഈ തലക്ക് ഇത് കൊള്ളാതിരിക്കാൻ, കല്ല് കൊള്ളാതിരിക്കാൻ ഞാൻ വെക്കുന്നൊരു ബ്രീഫ് കേസ് ഉണ്ട്. ആ ബ്രീഫ് കേസ് ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ തലയൊന്ന് തെറിച്ചേനെ.
ഉം.
ആ പേരാവൂരിലെ ആ ടേണിങ്ങിൽ നിന്ന് ബോംബെറിഞ്ഞു. ഈ ബോംബ് കൊണ്ടത് ഈ ഈ പെട്ടീൻ്റെ മേലെയാണ്. ഈ പെട്ടീൻ്റെ മേലെ പെട്ടി ചെതറിപ്പോയി.
ഉം.
ഞാൻ ഞെട്ടി പിന്നെ എണീറ്റപ്പോൾ എൻ്റെ മേല് നിറയെ സെല്ല് തെറിച്ചിട്ട് ഞാൻ ബ്ലഡിൽ കുളിച്ചിട്ട് എൻ്റെ ഷർട്ടിലും മുണ്ടിലും ബ്ലഡ് ഇങ്ങനെ ഒലിച്ചു പോവുകയാണ്. ആള് ധരിച്ചു ഞാനിത് പോയി എന്നാണ്. ഞാൻ കണ്ണൂർ ആ ജില്ലാ ആസ്പത്രിയിൽ വന്ന് ഇറങ്ങുമ്പോൾ ആളെല്ലാം ഇങ്ങനെ അന്തം കെട്ടി നിൽക്കുകയാണ്. പക്ഷെ എനിക്ക് ഷെല്ല് മാത്രമേ ഉള്ളൂ, വെറും ഷെല്ല് തെറിച്ചതേ ഉള്ളൂ. മുപ്പത്തൊന്ന് ദിവസം എടുത്തു ആ ഷെല്ല് പെറുക്കിയെടുക്കാൻ ശരീരത്തിൽ നിന്ന്. മുപ്പത്തൊന്ന് ദിവസം പോയേണ്ടി വന്നു ഈ ഷെല്ല് മുഴുവൻ ബോഡി ബോബിൻ്റെ ഓടി നടക്കാൻ. അങ്ങനെയൊക്കെ ഒരുപാട് ആപൽ ഘട്ടങ്ങൾ അതൊക്കെ അതൊക്കെ അതിനെ അതിജീവിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്.
ഈ സംഭവത്തിന് പിന്നിൽ ആരായിരുന്നു?
ഏ എഴുതുന്നുണ്ട്, രണ്ടുപേർ ബുക്ക് ചെയ്യുന്നുണ്ട്, രണ്ടുപേർ ബുക്ക് ചെയ്യുന്നുണ്ട്, ഒരു ഇംഗ്ലീഷിലും ഒരു മലയാളത്തിലും ബുക്ക് ചെയ്യുന്നുണ്ട്.
ഈ സംഭവത്തിന് പിന്നിൽ ആരായിരുന്നു? അപ്പൊ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ നിന്ന് ഇനി രാഷ്ട്രീയ ജീവിതം മതി, അവസാനിപ്പിച്ച് വരൂ എന്ന് പറയാറില്ലേ?
അതൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്നെ പറഞ്ഞാൽ ഞാനിപ്പോൾ അതനുസരിക്കില്ല എന്നുള്ളതുകൊണ്ട് പിന്നെ പറയാറില്ല.